ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവർക്കും ഭഗവാന്റെ കൃപയും അനുഗ്രഹവും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം വായിക്കാം. ഉദ്ധവദൂതാണ് വായിച്ചുകൊണ്ടിരുന്നത്. ദശകം 76 ഏഴാമത്തെ ശ്ലോകം വരെ വായിച്ചു. അതിൽ ഏഴാമത്തെ ശ്ലോകത്തിൽ ഈ ഗോപസ്ത്രീകൾ പല പല ആവലാതികൾ ചൊല്ലിക്കൊണ്ട് കേഴുന്നു, കരയുന്നു ഉദ്ധവരുടെ മുമ്പിൽ. അങ്ങനെയുള്ള ആ ഗോപികകളെ ഭഗവാന്റെ ജ്ഞാനനിർഭരങ്ങളായ സന്ദേശവാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ മാനസം തണുപ്പിച്ചു ഉദ്ധവർ. എത്രത്തോളം അവർ കരയുക, ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞും കൊണ്ട് ആവലാതിപ്പെട്ട് പറഞ്ഞ് കരയുമ്പോൾ ഉദ്ധവർ ഭഗവാന്റെ തന്നെ ജ്ഞാനനിർഭരങ്ങളായ സന്ദേശവാക്യങ്ങൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. അവരെ സന്തുഷ്ട ചിത്തരാക്കിയിട്ട് അവരോടുകൂടി ഗോകുലത്തിൽ കുറച്ച് ദിവസം ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താമസിച്ചു ഉദ്ധവർ. നമ്മൾ അവിടം വരെയാണ് വായിച്ചത്. നമുക്കിനി എട്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 8. തുൽപ്രോദ്ഗാനൈ സഹിതമനിശം സർവതോ ഗേഹകൃത്യം ത്വത് വാർത്തൈവ പ്രസരതി മിതസൈവ ചോത്സ്വാപലാ ആലാപ ചേഷ്ടാപ്രായസ്ത്വത് അനുകൃതസ്ത്വന്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വ്യമോഹൽ അധികം വിസ്മയാൽ ഉദ്ധവോയം. ത്വൽപ്രോദ്ഗാനൈ സഹിതം അനിശം സർവതോ ഗേഹകൃത്യം ത്വത് വാർത്തൈവ പ്രസരതി മിഥ സൈവ ചോത്സ്വാ ആലാപ ചേഷ്ടാപ്രായസ്ത്വത് അനുകൃതസ്ത്വന്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വിമുഹൽ അധികം വിസ്മയാൽ ഉദ്ധവോയം. ഉദ്ധവര് ഗോകുലത്തിൽ കണ്ട കാഴ്ചയാണ്. എന്താ കണ്ട കാഴ്ച? ഗോപസ്ത്രീകളെല്ലാം ഏത് സമയവും ഗൃഹകാര്യങ്ങൾ ചെയ്യുമ്പോഴും ചെയ്യാതിരിക്കുമ്പോഴും എന്നു വേണ്ട സദാ ഭഗവാനെ സംബന്ധിക്കുന്ന ഗാനങ്ങൾ ആലാപനം ചെയ്യുന്നു. അവർ വീട്ടുകാര്യങ്ങൾ ചെയ്യുമ്പോഴും ചെയ്യാതിരിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ എന്താ ഉള്ളേ? അതാണ് ഈശ്വരാർപ്പണമായി ചെയ്യുന്നെന്ന് പറയുന്നത്. അവരറിയാതെ തന്നെ അവർ ഈശ്വരാർപ്പണമായി ആണ് ജോലികൾ ചെയ്യുന്നത്. ഭഗവാനെ തന്നെ ചിന്തിച്ച് ഭഗവാനെ തന്നെ പാടി പുകഴ്ത്തിക്കൊണ്ട് ജോലി ചെയ്യുന്നു. ജോലിയിൽ ശ്രദ്ധയില്ല, മനസ്സെവിടെയാ? ഭഗവാനില്ല. അങ്ങനെയാണ് ഫലേച്ഛ കൂടാ കർമ്മം ചെയ്യുന്നത്, ഭഗവാന് സർവ അർപ്പിക്കുക എന്ന് പറയുന്നത്. നമ്മൾ കർമ്മങ്ങൾ എന്തൊക്കെയോ അവർ എല്ലാ കർമ്മവും ചെയ്യുന്നുണ്ട്, പക്ഷേ അവരുടെ മനസ്സ് പരമാത്മാവിലാണ്, ഈശ്വരൻ കൃഷ്ണനിലാണ്. കാരണം എന്താ, അവരെപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ച് പാടിക്കൊണ്ട് നടക്കുക. അപ്പോഴേ അവരെന്തെങ്കിലും ചെയ്തായിട്ടുണ്ടോ? അവരുടെ മനസ്സ് ആ ജോലിയിലില്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ ഒരു ഭക്തൻ ചെയ്യേണ്ടത്. അത് ഇതിന് ഉദാഹരണം എനിക്കത് ഇപ്പോൾ തോന്നി, അതുകൂടെ പറഞ്ഞു തരാമെന്ന് കരുതി. കാരണം നമ്മൾ ചിന്തിക്കണം, നമ്മളെപ്പോഴും ഈശ്വരനെ ആരാധിച്ചുകൊണ്ട് ചെയ്യുന്ന ജോലിയിൽ നമ്മൾ ശ്രദ്ധ എവിടെയാ? പരമാത്മാവായ ഭഗവാനിൽ തന്നെയാണ്. അങ്ങനെ വേണം കർമ്മം ചെയ്യാൻ. അപ്പം നമുക്ക് അതിൽ യാതൊരു നമ്മൾ ഏത് ദോഷമായാലും നന്മ ചെയ്താലും ഏത് കർമ്മം ചെയ്താലും നമുക്കതിന് ഫലം കിട്ടത്തില്ല, പാപമായാലും പുണ്യമായാലും. അതുകൊണ്ട് എന്തും ചെയ്യുമ്പോൾ ഈശ്വരനെ ചിന്തിച്ചും പ്രാർത്ഥിച്ചും നമ്മൾ ചെയ്തു നോക്ക്, അത്രമാത്രം നമുക്ക് നന്മയുണ്ടാകും. നമുക്ക് ഫലം ആഗ്രഹിക്കാതെയും കാരണം എന്ത് ദോഷം ചെയ്താലും നമുക്ക് അതിൻ്റെ അനുഭവം ദോഷം കിട്ടത്തില്ല. നമ്മുടെ മനസ്സ് ഭഗവാനിലോട്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സ് കർമ്മത്തിലേക്കില്ല. കൈ കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് മാത്രം, മനസ്സ് ഈശ്വരങ്കിലേക്കാണ് പാടി ആരാധിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഏത് സമയവും ഗൃഹകാര്യങ്ങൾ ചെയ്യുമ്പോഴും ചെയ്യാതിരിക്കുമ്പോഴും അത് വെറുതെ ഇരിക്കുമ്പോഴും എന്ന് വേണ്ട, സദാ ഭഗവാനെ സംബന്ധിക്കുന്ന ഗാനങ്ങൾ ആലാപനം ചെയ്യുന്നു ഈ ഗോപസ്ത്രീകൾ. ഇത് ആർക്കാ ഇത് അത്ഭുതമായി കാണുന്നത്? ഈ ഉദ്ധവർ. അദ്ദേഹം ഭക്തശ്രേഷ്ഠനാണ് ഭഗവാന്റെ. പക്ഷേ അദ്ദേഹം നോക്കുമ്പോൾ ഇതെന്താ, എപ്പോഴും ഭഗവാന്റെ കഥകൾ പറയാനും പാടാനേ അവർക്ക് സമയമുള്ളൂ. വെറുതെ ഇരിക്കുമ്പോഴും വേല ചെയ്യും, എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവർക്കിതാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അപ്പോൾ എപ്പോഴും അവരങ്ങനെയാണെന്ന് മനസ്സിലായി. അതും പോരായെങ്കിലോ രണ്ടു പേർ തമ്മിൽ കണ്ടാലോ, ഒരു ഗോപസ്ത്രീയുടെ അടുത്ത് മറ്റൊരു ഗോപസ്ത്രീ വന്നാലോ അവർക്ക് പറയാനുള്ളത് എന്താ? ഭഗവാന്റെ കാര്യം മാത്രം. ഇന്ന് ലോകത്തങ്ങനെയാണോ നടക്കുന്നത്? ഉടനെ ചോദിക്കും, എടേ ഇന്നലത്തെ സീരിയലിൻ്റെ കഥയൊന്ന് പറഞ്ഞു തരുമോ? അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവർക്കത് അറിഞ്ഞേ പറ്റൂ, അത് നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കും. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ജീവിതം, ഈ ലോക ജീവിതം. പക്ഷെ ഇവിടെ ഭക്തമക്കളായിരിക്കുന്ന ഈ ഗോപസ്ത്രീകൾ എന്താ ചെയ്തത്? ആരെ കണ്ടാലും ഭഗവാന്റെ കാര്യങ്ങളേ ഉള്ളു പറയാൻ. ഇതാണ് ഒരു യഥാർത്ഥ ജ്ഞാനിയായ ഒരു ഭക്തൻ്റെ ലക്ഷണം. ഇത് എന്നെ വിളിക്കുന്ന ചില മക്കളിങ്ങനെ രാധാ ശിവാനന്ദൻ ഇങ്ങനെ പേര് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, ജയാനിൽ, പിന്നെ ഒരു സുഭദ്ര, അതെന്നെ വിളിക്കുന്നതാണ്, കമൻസ് ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ കാരണം ഭഗവാന്റെ ഒരു നാമം എവിടെ കേട്ടാലും അപ്പോഴേ എഴുതിയെടുക്കണം. അത് എനിക്കും അങ്ങനെ എഴുതിയെടുത്തിട്ട് അത് പാടിയേ സമാധാനമുള്ളൂ. ഇങ്ങനെയൊക്കെ ഓരോ മക്കൾക്കും ഓരോരോ രീതികൾ ഭക്തമക്കളുണ്ട്. ബിജു ഒത്തിരി, അതുപോലെ ജഗദമ്മ, പിന്നെ ശ്രീല, ഒരുപാട് മക്കളുണ്ട്. താരാ മനോജ്, ഇങ്ങനെ ഒരുപാട് മക്കൾ നല്ല നല്ല കാര്യങ്ങൾ, രുക്മിണി മോഹൻ, ഒരുപാട് കാര്യങ്ങൾ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ വരുമ്പോൾ എനിക്കറിയാം. ഇതെല്ലാം എടുത്തു പറയാനിപ്പോൾ ഓർക്കുന്നില്ല. എല്ലാവരുടെയും നല്ല ഭക്തിപരമായ മക്കൾ ഇതിനകത്ത് ഇതുപോലെ ഈ ഗോപസ്ത്രീയുടെ കണക്കൊക്കെ തന്നെ എനിക്ക് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആരെ രണ്ടുപേർ തങ്ങളെ കണ്ടാൽ പറയാനുള്ളത് ഭഗവാന്റെ കാര്യം മാത്രം. ഗോപികമാർ തമ്മിൽ കാണുമ്പോഴും ഭഗവാന്റെ ചരിതമാണ് വർണ്ണ്യ വിഷയം. വേറൊരു വിഷയവും അവർക്കില്ല. അവർക്ക് ഭഗവാന്റെ കഥ പറയാനേ അവർക്ക് അവരുടെ പ്രവൃത്തി എന്ത് ചെയ്തുകൊണ്ടിരുന്നാലും രണ്ടുപേരും തങ്ങളെ കണ്ടാൽ ഇതേ ഉള്ളു പറയാൻ. അവർ സ്വപ്നത്തിലും അവിടുത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർ സ്വപ്നം കാണുന്നതും എന്താണ്? ഭഗവാന്റെ കാര്യം. പ്രവൃത്തികളാണെങ്കിലോ എല്ലാം തന്നെ ഭഗവാനെ അനുകരണം. കണ്ണൻ എങ്ങനെ എന്ത് ജോലി ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്തതെന്ന് അവർക്കറിയാം. ഈ ഗോപസ്ത്രീകൾക്ക് അമ്പാടിയിലുള്ള സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ചെയ്ത ഓരോ ജോലികൾ എങ്ങനെ ചെയ്തോ അതനുകരിച്ചാണ് ഈ ഗോപസ്ത്രീകളും ചെയ്യുന്നത്. ഭഗവാന്റെ പ്രവൃത്തികളാണെങ്കിലോ എല്ലാം തന്നെ ഭഗവാനെ അനുകരണം. ഇപ്രകാരമൊക്കെ ഉദ്ധവർ എവിടെ നോക്കിയാലും ഗോപികകൾ ഭഗവാന്റെ ചരിത്രത്തിലാണ് രമിക്കുന്നത്. ഭഗവാന്റെ ചരിതങ്ങൾ പറഞ്ഞ് അതിൽ ആനന്ദിക്കുന്നു. അത്രയും അപ്പോൾ 24 മണിക്കൂർ ഉറക്കത്തിലും ഊണിലും സ്വപ്നത്തിലും എല്ലാം അവർ ഭഗവാന്റെ കഥകൾ പറഞ്ഞും പാടിയും രമിക്കുന്നു എന്ന് വെച്ചാൽ ആനന്ദിക്കുന്നു. ഈ കാഴ്ചയാണ് ഉദ്ധവർ കണ്ടത്. ഇത് അദ്ദേഹത്തിനെ വളരെയധികം അതിശയിപ്പിച്ചു. ഇതുപോലെ എങ്ങും ഇല്ല, എല്ലാ ഗോപസ്ത്രീ ഒന്നിനൊന്ന് മെച്ചം. ഇത് ഉദ്ധവർക്കും മനസ്സിലാക്കാൻ തന്നെയാണ് ഭഗവാൻ ഇങ്ങോട്ട് ഉദ്ധവരെ അയച്ചത്. ഉദ്ധവർ ശ്രേഷ്ഠനാണ്, ഭക്തശ്രേഷ്ഠനാണ്, ഭഗവാന്റെ ഭക്തനാണ്. പക്ഷേ ഇത്രത്തോളം നോക്കിയപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി ഇത് ആർക്കും ഇല്ലാത്തൊരവസ്ഥയാണ് ഈ ഗോപികമാരുടെ ഭക്തി, പ്രേമമാകുന്ന ഭക്തി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്ന ഇങ്ങനെയുണ്ടോ? അദ്ദേഹത്തിന് ഇത് വളരെ വളരെ അതിശയിപ്പിച്ചു. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകം വായിക്കാം. രാധയുടെ കാര്യം ഇനി പറയാനുള്ളത്. ശ്ലോകം 9. രാധായാ മേ പ്രിയതമമിദം മൽപ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനി മൽപ്രിയേവ ഇത്യാദി ഏവ പ്രവദതി സഖീ ത്വൽപ്രിയോ നിർജനേ മാം ഇത്തം വാദൈർ അരമയൽ അയം ത്വൽപ്രിയാ ഉൽപ്പലാക്ഷി. രാധായാ മേ പ്രിയതമമിദം മൽപ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനി മൽപ്രിയേവ ഇത്യാദി ഏവ പ്രവദതി സഖീ ത്വൽപ്രിയോ നിർജനേ മാം ഇത്തം വാദൈർ അരമയൽ അയം ത്വൽപ്രിയാമുൽപ്പലാക്ഷീം. ഇവിടെ ഇതിൽ രാധയുടെ ഭഗവാന്റെ രാധാകൃഷ്ണ പ്രേമം എന്നുള്ള ആ ഭഗവാന്റെ പ്രിയതമയായ ഈ രാധയുടെ കൂടെ ഇദ്ദേഹം പറയുന്നത് എന്താ? ഭഗവാനും ഉദ്ധവരും മധുരയിൽ ഏകാന്തതയിലിരിക്കുമ്പോൾ രാധയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ രാധയെടുത്ത് പറയുക.
ഉദ്ധവര് പിന്നെ ഇപ്പം അമ്പാടിലേക്ക് ഭഗവാൻ പറഞ്ഞു വിട്ടതാണല്ലോ, മധുരയിൽ നിന്നാണല്ലോ വന്നേക്കുന്നത്. അപ്പോൾ മധുരയിൽ ഭഗവാൻ കൃഷ്ണനോടൊപ്പം ഈ ഉദ്ധവരുള്ള സമയത്ത് ഏകാന്തതയിൽ ഇവർ രണ്ടുപേരും മാത്രം ഇരിക്കുമ്പോൾ രാധയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ രാധയെ അറിയിക്കുന്നു, ആശ്വാസം കിട്ടാൻ വേണ്ടി. എന്താ പറയുന്നത് നോക്കാം. ഇത് എൻ്റെ രാധയ്ക്ക് വളരെ പ്രിയമാണ്. എൻ്റെ രാധ ഇങ്ങനെയാണ് പറയാറുള്ളത്. സുഹൃത്തേ, അതായത് ഉദ്ധവരെ വിളിച്ചിട്ട് പറയുന്നു, സുഹൃത്തേ, മാനിനിയായ എൻ്റെ പ്രിയതമയെ പോലെ താങ്കൾ എന്തേ മിണ്ടാതിരിക്കുന്നത് എന്നിങ്ങനെയൊക്കെ രാധേ നിൻ്റെ പ്രിയതമൻ എന്നോട് ഏകാന്തതയിൽ പറയാറുണ്ട്. ഇപ്രകാരമുള്ള ഭഗവത് പ്രിയങ്ങളായ വാക്കുകൾ കൊണ്ട് ഉദ്ധവർ ആ രാധയെ പ്രത്യേകം സമാശ്വസിപ്പിച്ചു. ഈ ഗോപസ്ത്രീകളുടെ പിന്നെ രീതി കഴിഞ്ഞിട്ട് പ്രത്യേകമായിട്ട് രാധയെ ആശ്വസിപ്പിച്ചു. കാരണം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞത് ഭഗവാൻ കൃഷ്ണൻ രാധയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ അത് അവർക്ക് മാത്രമുള്ളതാണ്. കാരണം ഏകാന്തതയിൽ ഉദ്ധവരെ വിളിച്ചിരുത്തി ഭഗവാൻ അവിടെ എവിടെ മധുരയിൽ വെച്ച് പറഞ്ഞ വാക്കാണ്. ആ വാക്ക് അതുപോലെ വന്ന് ഇവിടെ രാധയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് എൻ്റെ രാധയ്ക്ക് വളരെ പ്രിയമാണ്. ഉദ്ധവരിരിക്കും പറയും, എന്തെങ്കിലും എടുക്കുമ്പോൾ ഈ ഒരു കാര്യം രാധയ്ക്ക് വളരെ ഇഷ്ടമാണ്, എൻ്റെ രാധ ഇങ്ങനെയാണ് പറയാറുള്ളത്. സുഹൃത്തെ, മാനിനിയായ എൻ്റെ പ്രിയതമയെ പോലെ താങ്കൾ എന്തേ മിണ്ടാതിരിക്കുന്നത്? ഉദ്ധവർ മിണ്ടാതിരിക്കുമ്പോൾ രാധയെ ഉപമിച്ച് പറയും, എന്താ എൻ്റെ മാനിനിയായ എൻ്റെ പ്രിയതമയെ പോലെ താങ്കൾ എന്തേ മിണ്ടാതിരിക്കുന്നത്? മിണ്ടാതിരിക്കുമ്പം ഉടനെ അവിടെ രാധയെ ഉപമിച്ച് പറയുന്നു, എന്നിങ്ങനെയൊക്കെയാണ് രാധയെ നിൻ്റെ പ്രിയതമൻ എന്നോട് ഏകാന്തതയിൽ പറയാറുള്ളത് എന്ന് രാധയെടുത്ത് പറഞ്ഞു. ഇപ്രകാരമുള്ള ഭഗവത് പ്രിയങ്ങളായ വാക്കുകൾ കൊണ്ട് ഉദ്ധവർ ആ രാധയെ പ്രത്യേകം സമാശ്വസിപ്പിച്ചു. ഈ ഖണ്ഡികയിൽ, ഈ ദശകത്തിൽ ഉദ്ധവർ കൃഷ്ണൻ്റെ പ്രിയസഖി രാധയെ കൃഷ്ണൻ്റെ അമൃതവാണികളാൽ സന്തോഷിപ്പിച്ച് ആശ്വസിപ്പിക്കുന്നതാണ് ഉദ്ധവർ ചെയ്തത്. ഉദ്ധവരെ ഇത് ആശ്വാസം കൊടുക്കാൻ വേണ്ടിയാണല്ലോ അമ്പാടിയിലേക്ക് വിട്ടത്. അപ്പോൾ ഗോപസ്ത്രീകൾക്കും ആശ്വാസം പകർന്നു കൊടുത്തു. രാധയ്ക്ക് പ്രത്യേകമായി ഭഗവാൻ പറഞ്ഞ വാക്കുകളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് അതുപോലെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർക്കൊക്കെ ആശ്വാസമായി. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.